എന്ന് വിചാരിച്ചുകൊണ്ട് കുടുംബത്തിന് നല്ല രീതിയിൽ ഒരാൾ ചെലവ് ചെയ്താൽ, നിയ്യത്ത് നന്നാക്കിയിട്ട് ചെലവ് ചെയ്താൽ, സയജഅലുല്ലാഹു മിൻ ബഅദി ഉസ്രിൻ യുസ്റാ, അയാളുടെ പ്രയാസങ്ങൾ അല്ലാഹു നീക്കിയിട്ട് അയാൾക്ക് അല്ലാഹു വിശാലത കൊടുക്കാമെന്ന് വിശുദ്ധ ഖുർആൻ. അതുകൊണ്ട് തന്നെ കുടുംബത്തിന് ഭക്ഷണത്തിനാവട്ടെ, വസ്ത്രത്തിനാവട്ടെ, താമസ സൗകര്യത്തിലാവട്ടെ, ഏറ്റവും നല്ല രീതിയിൽ, അതെങ്ങനെ ഏതെങ്കിലും രീതിയിലല്ല വിശുദ്ധ ഖുർആൻ പറഞ്ഞത്. ഞാൻ പറയട്ടെ, എവിടെയെങ്കിലും പോയി പലിശയ്ക്ക് വാങ്ങിയിട്ട് കൊടുക്കുന്ന ആൾക്ക് ഒരിക്കലും ഭർത്താവായ താരമാകാൻ കഴിയില്ല. പിന്നെയോ ഹലാല് മാത്രം വിശുദ്ധ ഖുർആനാ പറയുന്നത്. ഖൂ അൻഫുസകും വഅഹ്ലീകും നാറാ വഖൂദുഹ അന്നാസു വൽ ഹിജാറ. ഖൂ അൻഫുസകും വഅഹ്ലീകും നാറാ. നിങ്ങൾ നിങ്ങളെയും നിങ്ങളുടെ ശരീരത്തെയും നിങ്ങളുടെ കുടുംബത്തെയും നിങ്ങൾ നരകത്തിൽ നിന്ന് രക്ഷപ്പെടുത്തണേ. നിങ്ങളെ ഭാര്യമാരെ നരകത്തിന്റെ വിറകുകളാക്കി തീർക്കരുത് എന്ന് വിശുദ്ധമായ ഖുർആൻ. നിങ്ങളുടെ കൊച്ചുമക്കളെ നരകത്തിന്റെ വിറകുകളാക്കി തീർക്കരുത് എന്ന് വിശുദ്ധ ഖുർആൻ. ഹബീബായ നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ 14 നൂറ്റാണ്ട് മുമ്പ് പഠിപ്പിക്കുകയാണ്. കുല്ലു ലഹമിൻ നബത മിൻ ഹറാം ഫന്നാറു ഔലാ ബിഹി. ഹറാമിൽ നിന്ന് ഉണ്ടാകുന്ന എല്ലാ മാംസവും ഫന്നാറു ഔലാ ബിഹി, നരകമാണ് അതിനോട് ഏറ്റവും ബന്ധപ്പെട്ട് കിടക്കുന്നത്. അതുകൊണ്ട് പലിശ മുഖേനയുള്ള വരുമാന മാർഗങ്ങൾ എന്റെ പ്രിയപ്പെട്ട ഭർത്താക്കന്മാരെ നമ്മുടെ കയ്യിലുണ്ടാകരുത്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ ശരീരത്തെ മാത്രമല്ല, പൊട്ടും പൊട്ടും തിരിയാത്ത കുഞ്ഞു പൈതങ്ങളെ പോലും നരകത്തിന്റെ വിറകുകളാക്കി തീർക്കുമെന്നാ പുണ്യനിധി പറഞ്ഞത്. അതുകൊണ്ട് ഹലാല് മാത്രം സമ്പാദിക്കണം. ആ ഹലാലിൽ നിന്നാവണം തന്റെ കുടുംബത്തിന് ഭക്ഷണം കൊടുക്കേണ്ടത്. ഹറാമിന്റെ ഒരംശം പോലും വന്നു ചേരാനും പാടില്ല. ഹബീബായി നബിയുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കേൾക്കണേ, നിങ്ങൾ ആരാണ് താരം? നിങ്ങൾ ശ്രദ്ധിക്കണം, ആരാണ് താരം? ഈ ഹദീസ് ഒന്ന് ശ്രദ്ധിക്കണം. സമയമില്ല, ഞാൻ കുറേ ഭാഗം വിട്ട് കളഞ്ഞിട്ട് വേഗം വേഗം പോകും, വേഗം വേഗം പോകും. ഏകദേശം എല്ലാ ഭാഗത്തൊന്ന് എത്തിച്ചേരാമെന്ന് കരുതിയിട്ട് അല്ല എങ്കിൽ എനിക്ക് തോന്നാണ് ഞാൻ പറയുന്നത് മാത്രം ഒന്ന് കൃത്യമായി പറഞ്ഞിട്ട് ബാക്കിയുള്ളത് രണ്ടാം ഭാഗം എന്ന നിലക്ക് വേറെ ഏതെങ്കിലും സദസ്സിൽ ചർച്ച ചെയ്യണം എന്നെനിക്ക് തോന്നാണ്. അത്ര ഗൗരവം ഓരോ വിഷയം, അത്ര ഗൗരവമാണ് ഓരോ വിഷയം. ഒരിക്കൽ അള്ളാന്റെ ഹബീബിന്റെ സ്വഹാബികൾ ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് ഒരാൾ നല്ല ഉഷാറിൽ പോവാണ്. ആ സമയത്ത് സ്വഹാബികൾ ഇങ്ങനെ വിലയിരുത്തി, നബി അത് അയാൾ ആ പോണത് ഇങ്ങനെ ആണെങ്കിൽ അയാൾ താരമാകുമായിരുന്നു, അയാൾ താരമാകുമായിരുന്നു. അവരിങ്ങനെ വിലയിരുത്തി. അള്ളാഹുവിന്റെ ഹബീബ് വിലയിരുത്തി. നോക്കാം, നമുക്ക് ഹദീസിലേക്കൊന്ന് കടന്നു പറയാം. മഹാനായ കഅബ് ഇബ്നു ഉജ്ജ റളിയല്ലാഹു അൻഹു മഹാനവറുകൾ പറയുകയാണ്, അന്നഹു ഖാല, മഹാനവറുകൾ പറയുന്നു, മർറ അലൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം റജുൽ.
നിങ്ങൾ ശ്രദ്ധിക്കണേ, രാവിലെ കുളിച്ചു മാറ്റിയിട്ട് ജോലിക്ക് പോണ ആളാരാ? റസൂലുള്ള പറയാൻ അയാൾ താരമാണ്,
അയാൾ താരമാണ്. സ്വഹാബികൾ പറഞ്ഞു, അയാൾ ഇന്ന ആവശ്യത്തിനാണ് പോകുന്നതെങ്കിൽ അയാൾ താരമാകുമായിരുന്നല്ലോ യാ റസൂലല്ലാഹ്. അല്ലാഹുവിന്റെ ഹബീബ് വിലയിരുത്തിയതോ മഹാനായ കഅബ് ഇബ്നു ഉജ്ജ റളിയല്ലാഹു അൻഹു പറയാൻ, മർറ അലൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം റജുൽ, റസൂലുള്ളാഹിന്റെ അടുത്തുകൂടെ ഒരാൾ കടന്നുപോയി. ഫറാ സ്വഹാബുഹു മിൻ ജലദിഹി വനശാതി.
എന്തൊരു ഉഷാർ, നല്ല ഡ്രസ്സൊക്കെ ചെയ്ത് നല്ല ഉന്മേഷവാനായി അയാൾ ഇങ്ങനെ നടന്നു പോവാൻ.
മാ അഅജബഹും ഫഖാലു യാ റസൂലല്ലാഹ്.
അപ്പോൾ അവർ റസൂലുള്ളാഹിനോട്
പറഞ്ഞു, നബിയേ, ലൗ കാന ഹാദാ ഫീ സബീലില്ലാഹ്,
അയാൾ എന്തൊരു ഉന്മേഷത്തിനാണ് പോകുന്നത്
നബിയേ, അയാളുടെ ആ പോക്ക് അല്ലാഹുവിന്റെ മാർഗത്തിൽ ധർമ്മസമരം ചെയ്യാനായിരുന്നെങ്കിൽ യാ നബിയല്ലാഹ്, അയാൾ തന്നെയാവില്ലേ ഭൂമിയിലെ ഏറ്റവും ഉന്നതനായ മനുഷ്യൻ
എന്ന് പറഞ്ഞ താരം അയാളാവുകയില്ലേ?
യാ ഹബീബല്ലാഹ്. അപ്പോഴാണ് മഹാനായ നബിയുനാ റസൂലുള്ളാഹി
ഉറക്കണ്ട് ചെല്ലു സ്വലാ. വിഷയത്തിന്റെ അകക്കാമ്പ് എവിടെ കിടക്കുന്നു?
ഭർത്താവാണോ താരം? ഭർത്താവാണോ താരം? പറയൂ, ചൊല്ലൂ സ്വലാത്ത്. ഹബീബായ നബിയുനാ മുഹമ്മദ് മുസ്തഫ
സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ
സ്വഹാബികളോട് പറഞ്ഞു, ഇൻ കാന ഖറജ അലാ ഔലാദിഹി സിഗാറാ, ഇൻ കാന ഖറജ അലാ ഔലാദിഹി സിഗാറാ, വീട്ടിനകത്തുള്ള കൊച്ചുമക്കളെയും അതേപോലെ തന്റെ പ്രിയപ്പെട്ട ഭാര്യയുടെയും അവരുടെയൊക്കെ ഭക്ഷണത്തിന്റെയും വസ്ത്രത്തിന്റെയും ഉപജീവനവും തേടിയാണ് അയാൾ പോകുന്നതെങ്കിൽ ഫീ സബീലില്ലാഹ്, സ്വഹാബ, ധർമ്മസമരം ചെയ്യുന്നതിന് സമാനമാണ് അയാൾ സ്വഹാബ എന്ന് നബിയുനാ റസൂലുള്ളാഹി.
നിങ്ങൾ പറഞ്ഞത് മാത്രമല്ല,
അയാളല്ല ഇയാളും താരമാണ് സ്വഹാബ. പുണ്യനബി എന്നും പറഞ്ഞു, അലാ നഫ്സിഹി ഇഫ്ഫുഹാ, ആളുകളോട് യാചിക്കാതിരിക്കാൻ ഞാനൊരു മനുഷ്യനോടും ഒരിക്കലും യാചിച്ച് ജീവിക്കുകയില്ല. പടച്ചറബേ, എന്റെ ജീവിതത്തിന് ആവശ്യമായതൊക്കെ എനിക്ക് നീ നൽകണേ എന്ന നിയ്യത്തിലാണ് ഒരാൾ അധ്വാനിക്കാൻ പോകുന്നതെങ്കിൽ, ഹലാല് മാത്രം കഴിക്കണമെന്ന ലക്ഷ്യത്തിലാണ് ഒരാൾ പോകുന്നതെങ്കിൽ, അയാൾ ആ ജോലിക്ക് പോകുന്നതെങ്കിൽ സ്വഹാബ ഫഹുവ ഫീ സബീലില്ലാഹ്, അയാൾ പോകുന്നതും അല്ലാഹുവിന്റെ മാർഗത്തിൽ തന്നെയാണ്. തലബുൽ ഹലാലി ജിഹാദ്. ചേർത്ത് വായിക്കണേ എന്റെ പ്രിയമുള്ളവരെ, തനിക്കും തന്റെ ഭാര്യയ്ക്കും മക്കൾക്കും ഹലാല് മാത്രം ഭക്ഷിക്കണമെന്ന് കരുതി ജോലിക്ക് പോകുന്നത് പോലും അല്ലാഹുവിന്റെ മാർഗത്തിൽ ധർമ്മസമരം ചെയ്തു. ബദറിന്റെ രണാങ്കണമുണ്ടായത് ഈ മാസത്തിലാണല്ലോ, ബദർ യുദ്ധം നടന്നത് ഈ മാസത്തിലാണല്ലോ.
വാളിനോട് പൊരുതിയിട്ട് ഇസ്ലാമിനെ രക്ഷപ്പെടുത്താനായി തന്റെ സ്വന്തം ശരീരത്തിന്റെ തലയും ഉടലും തമ്മിൽ വേർപെടുത്തേണ്ടി വന്ന രംഗം യുദ്ധത്തിലാണല്ലോ. ആ യുദ്ധത്തിൽ പങ്കെടുത്ത ഷഹീദിന്റെ പ്രതിഫലമാണ്, ശുഹദാഇന്റെ പ്രതിഫലമാണ്, അതേപോലെയുള്ള സ്ഥാനമാണ് ഹലാലായ ഭക്ഷണം തന്റെ ഭാര്യയ്ക്കും മക്കൾക്കും കൊടുക്കാൻ വേണ്ടി ഉപജീവനം തേടി പോകുന്നതെന്ന് ഹബീബായ നബിയുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. വഇൻ കാന ഖറജ യസ്ആ റിയാഅൻ വമുഫാഖറ.
എല്ലാം ശ്രദ്ധിക്കണം. ഇതും കൂടെ ഞാൻ ചേർത്ത് വായിക്കാം. വിഷയമായിട്ട് ബന്ധമില്ലേ എന്ന് പറയുമ്പോ പറയാം.
വഇൻ ഖറജ യസ്ആ റിയാഅൻ വമുഫാഖറ. ഇനി ഇയാൾ പോകുന്നതോ, ഇയാൾക്ക് മുഫാഖറൻ റിയാഅൻ,
ഇയാൾ പോകുന്നത് ലോകമാന്യം. ആ നാട്ടിലെ ഏറ്റവും വലിയ വീടിൻ്റെതാണ്. അവന്റെ വീട്ടിന്റെ അകത്ത അവസ്ഥ എന്താ ഒന്നും ചിന്തിച്ചിട്ടില്ല.
ആ നാട്ടിലെ ഏറ്റവും വലിയ വീട് അവന്റെ ബ്രാഹ്മണം.
അതുകൊണ്ട് ഗൾഫിൽ 2 കൊല്ലല്ല 4 കൊല്ലം അടുപ്പിച്ചാണ് എന്റെ വീടിന്റെ പണി കഴിഞ്ഞിട്ടില്ല, വീടിന്റെ പണി കഴിഞ്ഞിട്ടില്ല. എന്ത് വീട്?
ജീവിതമുണ്ടായിട്ടല്ലേ വീട്? നിങ്ങൾ ശ്രദ്ധിക്കണം, ആരാണ് താരം? താരത്തെക്കുറിച്ച് നടത്തിയ ആ ഒരു ചർച്ചയാണ് പുണ്യനബിയുടെ സാന്നിധ്യത്തിൽ ഞാൻ നിങ്ങളോട് പറയുന്നത്. അല്ലാഹുവിന്റെ ഹബീബ് പറയുകയാണ്,
സല്ലല്ലാഹു അലൈഹി വസല്ലം. ഞാൻ ഗൾഫിൽ നിന്ന് ഒരാളെ കണ്ടപ്പോൾ പറഞ്ഞു, സാറേ 3.5 കൊല്ലമായി ദ്വാരക്കണം നാട്ടിൽ പോയിട്ട്. ഞാൻ ചോദിച്ചു എന്തേ? എന്നോട് പറഞ്ഞു, വീടിന്റെ അടിയിട്ടിട്ടില്ല.
വീടിന്റെ അടിയിട്ടിട്ടില്ല, വീടിന്റെ അടിയിട്ടിട്ടില്ല, വീടിന്റെ ഫ്ലോറാണോ ജീവിതം?
ഒരു പക്ഷേ പെങ്ങന്മാരിതൊക്കെ കണ്ടിട്ട് അങ്ങനെ മനസ്സിലാവും, വലിയ ഫ്ലാറ്റ്.
ഇവരെ അഭിനയിക്കുന്നവർ വരെ കയറി ഇറങ്ങുന്നത് ബംഗ്ലാവ് പോലെയുള്ള വീടുകളാണ്.
അതുകൊണ്ടൊരു പക്ഷേ ഭാര്യ വരാൻ അയാൾ അന്നെന്നോട് പറഞ്ഞ അതാണ്. അയാൾ അന്നെന്നോട് പറഞ്ഞത്, ഭാര്യ പറഞ്ഞത് വീടിന്റെ ഫ്ലോർ ചെയ്തിട്ട്
വന്നാൽ മതി എന്നാണ്. പെങ്ങളെ, ജീവിതം അതാണോ? അല്ലാഹുവിന്റെ ഹബീബ പറയുന്നത് സല്ലല്ലാഹു അലൈഹി വസല്ലം, വൈൻ ഖറജ യസ്ആ റിയാഅൻ വമുഫാഖറ. മറ്റുള്ള ആളുകളെക്കാളും മേന്മ നടിക്കാൻ വേണ്ടിയാണ് അയാൾ അധ്വാനിക്കാൻ പോയതെങ്കിൽ ഫഹുവ ഫീ സബീലി ശൈത്താൻ, അവൻ പിശാചിന്റെ വഴിയിലാണെന്ന് ഹബീബായ നബിയുനാ റസൂലുള്ളാഹി.